ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെ വീട്ടിലെ പഴയ കത്തിയും കത്രികയൊക്കെ ഇല്ലേ, നമ്മളതിൻ്റെ മൂർച്ച കുറയുമ്പോൾ മാറ്റി വെക്കാറാണ് പതിവ്. ഇനി ഈ കത്തിയും കത്രികകളൊന്നും കളയണ്ട, അത് നമുക്ക് മൂർച്ചയൊക്കെ കൂട്ടി ഇതിൻ്റെ തുരുമ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് കുറച്ച് കത്തിയും കത്രികയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന വൈറ്റ് കളർ കോൾഗേറ്റ് കുറേശ്ശെ എടുത്ത് നമുക്ക് ഈ കത്തിയുടെ പുറത്ത് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. പേസ്റ്റ് എല്ലാ കത്തിയിലും ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിന് കത്തി മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള പാത്രം നമ്മൾ ഇതിനായിട്ട് എടുക്കണം. കത്തികളെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഇടവുള്ള പാത്രമായിരിക്കണം നമ്മൾ ഇതിനായിട്ട് എടുക്കാനായിട്ട്. ഞാൻ എടുത്ത പാത്രത്തിന് അത്രയും ഇടം പോരാത്തതുകൊണ്ട് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനി ഒരു 2 മണിക്കൂറോളം ഇങ്ങനെ തന്നെ ഒന്ന് മുക്കി വെച്ചേക്കാം. നമ്മൾ രാത്രി ഫുള്ളും ഇതുപോലെ മുക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഞാനിത് പകലാണ് ചെയ്തത്, അതുകൊണ്ട് ഒരു 2 മണിക്കൂറോളൊക്കെ മുക്കി വെച്ചിട്ടുള്ളൂ. ഇതിന് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കോൾഗേറ്റും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ പകുതി ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കിനി ഇതുപോലൊരു സ്ക്രബ്ബർ എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തേച്ചൊരച്ചൊന്ന് കഴുകിയെടുക്കാം. നല്ലതുപോലെ ഉരച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി തുരുമ്പൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കത്തികളും നല്ലതുപോലെ തേച്ചതിന് ശേഷം നന്നായി കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ തുരുമ്പൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊരു ഉണങ്ങിയ തുണി കൊണ്ട് ഇതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
കണ്ടോ, ഇതിൻ്റെ തുരുമ്പൊക്കെ മാറി നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കത്തിയുടെയും കത്രികയുടെയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കണം. ഇനി അതിനായിട്ടുള്ള ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. മൂർച്ചയില്ലാത്ത കത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഒട്ടും മൂർച്ചയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് മൂർച്ച കൂട്ടിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു അലൂമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. ഈ കത്രിക കൊണ്ട് ഈ അലൂമിനിയം ഫോയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത tips, ഗുളികയുടെ കവർ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കത്രികയുടെ മൂർച്ച കൂടി കിട്ടുന്നതായിരിക്കും. പിന്നെ എൻ്റെ കയ്യിലുള്ള നെയിൽ കട്ടറും കൂടെ ഒന്ന് മൂർച്ച കൂട്ടുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് കൂടാതെ നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറില്ലേ, അതെടുത്തതിന് ശേഷം നമ്മൾ ഈ കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കത്രികയുടെ മൂർച്ച കൂടുന്നതായിരിക്കും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഈ കത്രികകൾക്ക് മൂർച്ച കൂടിയാന്ന് നോക്കാം. അതിനായിട്ടൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. ഈ കത്തി കൊണ്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ കത്തി മൂർച്ച കൂട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ സെറാമിക്കിൻ്റെയൊക്കെ കപ്പുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ കത്തി നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. നമ്മുടെ കത്തിയുടെയൊക്കെ മൂർച്ച കൂടി കിട്ടുന്നതാണ്. ഇതിൻ്റെ തുമ്പ് കണ്ട നല്ലതുപോലെ ഗ്ലേസിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മൂർച്ച കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എല്ലാത്തിൻ്റെയും മൂർച്ച കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.